അപ്പോൾ എല്ലാവർക്കും നമസ്കാരമുണ്ടേ. നമ്മ കുറച്ചാളായിട്ട് വീഡിയോ ഒന്നും ഇടില്ല, സമയം ഉണ്ടാവില്ല. എല്ലാം ചേട്ടാ സമയം കിട്ടില്ല.
സമയം കിട്ടാനേ ഇല്ല.
ഇപ്പോൾ ഓർഡർ ജാസ്തി ആയതുകൊണ്ട്, ഓണത്തിൻ്റെ സീസണിലായതുകൊണ്ട് നമുക്ക് കുറച്ച് ഓർഡർ ജാസ്തിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മ ഓർഡർ ജാസ്തി ആയതുകൊണ്ട് നമ്മളങ്ങനെ വീഡിയോ എടുക്കൽ കുറവാണ്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മ തിങ്കളാഴ്ച ദിവസം തിങ്കളാഴ്ച ആയതുകൊണ്ടും ഓർഡർ ഇന്ന് കുറവായത് കൊണ്ടും
വീഡിയോ ചാലു വെക്കരുത്.
യെസ് അതന്നെ. അപ്പോൾ നമ്മളെ സ്ഥിരം റൂട്ട് തന്നെ മടിക്കേരി വിരാജപ്പെട്ട അതൊക്കെ സൈഡിലെ കൂടെ എടുത്ത് പാസ് ചെയ്ത് വരുത്തേക്ക്.
ആ,
ആ ആ നേരത്തെ ഡ്രൈവിംഗ് രീതി എന്ന് പറയും. വണ്ടിയുടെ ബേക്കിൽ എഴുതി വെക്കും, ചില വണ്ടിയുടെ ബേക്കിൽ എഴുതി വെക്കും ഇടതുവശത്ത് കൂടി മറികടന്നൂടാതെ എഴുതി വെക്കും. എന്നാലും ചില ബൈക്കുകാർ ഇടതുവശത്തൂടെ ബേക്ക് കയറി വരും. ലോഡ് വണ്ടി ആയതുകൊണ്ട് ചിലപ്പോൾ സൈഡ് നമ്മൾ കണ്ടെന്ന് വരില്ല, വളവെന്നെല്ലാം ആകുമ്പോൾ അങ്ങനെല്ലാം അപകടം ഉണ്ടാവില്ല, അത് ചിന്തിക്കൂല. ഇപ്പോൾ കണ്ടിട്ടേ അതേപോലെ അവസ്ഥയല്ല. എന്തായാലും മഴയെല്ലാം നമ്മളിങ്ങോട്ടേക്ക് മാറിയിട്ടുണ്ട്. പക്ഷെ കർണാടകത്തിൽ മഴയുണ്ടല്ലേ സന്ധ്യേട്ടാ?
കർണാടകത്തിൽ മഴയുണ്ട്, ഇപ്പോൾ മഴയുണ്ട്.
അല്ലേ? കർണാടകത്തിൽ ഇടക്കിടക്ക് മഴ പെയ്യുന്നുണ്ട്. അവിടെ ഇപ്പം എന്താ പറയുന്നത്, മഴക്കാലം പോലെ തന്നെ ഫുള്ള് ചെളിയും മഴയും തന്നെ. പക്ഷെ നമ്മളിങ്ങോട്ട് കേരളത്തിലേക്ക് ഏകദേശം നമ്മളെ കണ്ണൂർ ജില്ലയിൽ ഏകദേശം ഇങ്ങനെ മഴ മാറി തോന്നുന്നു അല്ലേ?
ആ, കണ്ണൂർ ജില്ല മഴ മാറി. കേരളത്തിൽ പൊതുവെ മഴ മഴ കുറവാണ്.
അതെ. അപ്പം ബാക്കി കാഴ്ചകൾ നമുക്ക് വഴിയിലെ കാണാം. അപ്പൊ നമ്മ ഏകദേശം എവിടെ എത്തി സന്ധ്യേട്ടാ?
ഇപ്പം ചെമ്പേരി എത്താൻ പോകുന്നു.
നമ്മ ചെമ്പേരി എത്താൻ പോകുന്നല്ലേ?
ചെമ്പേരി വളവ് പറയും.
എവിടെ എവിടെ ചായ കുടിക്കുന്നത്?
ചായ നമുക്ക് ഹോട്ടൽ ഹന്ന പൊറോ പൊറോട്ട മീൻ കറി.
ഹോട്ടൽ ഹന്ന ഇരിട്ടി. അതന്നെ, പൊറോട്ടയും മീൻകറി. അവിടുത്തെ ഭയങ്കര സ്പെഷ്യലാണ് അല്ലേ പൊറോട്ടയും മീൻകറി?
ആ സ്പെഷ്യലാ, ആ സ്പെഷ്യൽ മീൻ കറി സ്പെഷ്യലാണ്.
അതെ, അവരെ ഹോട്ടൽ ഹന്നയിലെ സ്പെഷ്യലാണ് പൊറോട്ട മീൻകറി രാവിലത്തെ.
പൊറോട്ട മീൻ കറി
എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് കുടിക്കുമ്പോൾ കാണാം അല്ലേ?
അവിടെ എത്തി കുടിക്കണം. അവിടെ എത്തി കുടിക്കണം കാണാം.
യെസ്. എന്നാ സന്ധ്യയോട്ടെ ഓണത്തിന് പരിപാടി
ഓണത്തിന് ഭയങ്കര പരിപാടിയാണ്.
എന്താ പരിപാടി?
നാട്ടിൽ തന്നെ പരിപാടിയുണ്ട്, ഓണാഘോഷ പരിപാടിയുണ്ട് നാട്ടിലെ ക്ലബിൻ്റെ.
ക്ലബിന്റെ ഓണാഘോഷ പരിപാടി ഉണ്ടല്ലേ?
നല്ല അടിച്ച് പൊളിക്കണം, രണ്ട് ദിവസം ലീവാക്കണം.
അടിച്ചു പൊളിക്കണം. അതിന്റെ അതിന്റെ ഫുള്ള് ഒരുക്കങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നല്ലേ?
ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു ഇപ്പോൾ. ആ,
എന്തായാലും ഓണാഘോഷ പരിപാടി എന്തായാലും അടിപൊളിയാക്കണം അല്ലേ നമുക്ക്?
അടിപൊളി അടിപൊളിയാക്കണം.
അതെ. നമ്മളെ മാനന്തവാടി ചെറുപുഴ മാനന്തവാടി വണ്ടി കേട്ടോ പോകുന്നത്. രാജപുരത്തുനിന്ന് വരുന്ന രാവിലെ പോകുന്ന ബസ്സാണ് മാനന്തവാടിക്ക്, വയനാട് വണ്ടി.
നമ്മളെ ഉളിക്കലെ റെഡ് ചില്ലീസ് റെസ്റ്റോറൻ്റാണ്. ഇവിടെ നമ്മൾ ചിക്കൻ ഇറക്കാറുണ്ട്. ഇവിടുത്തെ സെറ്റിങ്സ് എല്ലാം കണ്ട ഭയങ്കര വൈബായിരിക്കും വൈകുന്നേരം ആകുമ്പോൾ. വൈകുന്നേരം ഇവിടുത്തെ വൈബ് ഭയങ്കരമായിരിക്കും അല്ലേ? ഫുള്ള് ലൈറ്റെല്ലാം ഇട്ട് കഴിഞ്ഞാൽ. സന്ധ്യ ഉടനടാ സാധനം ഇറക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ചേട്ടാ
നമ്മളിപ്പോൾ ഇരിട്ടി എത്താൻ പോകുന്നു. ആ ഇരിട്ടിപ്പുഴ ഒഴുകുന്നു.
എത്താൻ പോകുന്നേ, എത്താൻ സമയം സമയം ഏഴേ മുക്കാലായി അല്ലേ?
ഏഴേ മുക്കാലായി. ഇന്ന് വൈകിട്ട് സമയം.
ഇന്ന് നമ്മ കുറച്ച് ലേറ്റായി പോയി. റോഡ് നേരെ പോയിട്ടുണ്ടെങ്കിൽ തളിപ്പറമ്പ് എത്തും അല്ലേ? ഇത് നമ്മൾ നേരെ പോകുന്ന മറ്റേ ശ്രീകണ്ഠാപുരം തളിപ്പറമ്പ് റോഡ് അല്ലേ?
തളിപ്പറമ്പിലെത്തും തളിപ്പറമ്പിലെത്തും തളിപ്പറമ്പിലെത്തും.
തളിപ്പറമ്പ്. ഇതിപ്പോ നമ്മളെ സിഗ്നൽ എത്തിയല്ലേ?
ഇതാ സിഗ്നലിന് സിഗ്നലെത്താൻ പോകുന്നു. ഇരിട്ടിയിലേക്ക് കയറാൻ പോകുന്നു.
വലിയ ബ്ലോക്കൊന്നും ഇല്ല അല്ലേ ചേട്ടാ?
ഇന്ന് ബ്ലോക്ക് കുറവാണ്. ഇന്ന് വണ്ടിയിലും കുറവാണ്.
അല്ലെങ്കിൽ അല്ലെങ്കിൽ നല്ല ബ്ലോക്ക് കിട്ടില്ലേ?
എന്താ സ്കൂൾ ബസ് പോകുന്നു.
രാവിലെ തന്നെ ആയതുകൊണ്ട് സ്കൂൾ ടൈമും ആയില്ലേ?
ഈ ടൈമിൽ ബ്ലോക്ക് ഉണ്ടാവണ്ടേ? ഇന്ന് ബ്ലോക്ക് കുറവാണല്ലോ.
ബ്ലോക്കില്ല. ആ റോഡാണ് നമ്മളെ മൈസൂർ ബാംഗ്ലൂർ റോഡ്.
ഈ റോഡ് നമുക്ക് പോകണം മൈസൂർ റോഡ്,
ഇത് നമ്മളെ ഇരിട്ടി പുതിയ പാലം. അത് അത് പഴയ പാലം, ഇത് പുതിയ പാലം. നമുക്ക് ഇവിടുന്ന് നമ്മളെ സിഗ്നലിനകത്ത് തെറ്റിയിട്ട് വയനാട് റോഡ് പോകാനുണ്ട് അല്ലേ?
വയനാട് റോഡ് പോകണം.
അവിടെ ഇറക്കാനില്ലേ നമുക്ക്?
ഇവിടെ ഇറക്കാറുണ്ട്.
കാപ്പും കടവ്, കാപ്പും കടവ്
കാപ്പും കടവ്, ഇതാ ഇരിട്ടി ടൗണ്.
ഇരിട്ടി ടൗൺ. ഇപ്പോഴത്തെ കാലാവസ്ഥയിലാണ് മഴ മാറിയ പാടില്ലേ, വെയിലല്ലേ? രാവിലെ രാവിലത്തെ വെയിൽ കൊള്ളണം എന്ന് പറയുന്നത് അല്ല ചേട്ടാ?
ആ രാവിലത്തെ വെയിൽ കൊള്ളണം.
അതെന്തുകൊണ്ടാ അങ്ങനെ പറയുന്നത്?
അതുകൊണ്ടാണെന്ന് നമുക്കറിയില്ല. പഴയ പഴമക്കാർ പറയുന്നല്ലേ.
പഴമക്കാര് പറയുന്നയാ.
പള്ളി
പള്ളി നമുക്ക് നമുക്ക് ഇവിടെ കൂടി ഇറക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പിന്നെ നേരെ വീരാജിപ്പേട്ട ചുരം കയറി.
നേരെ വീരാജ്പേട്ട
ചുരം പഴയ പോലെ ഒന്നുമല്ല കേട്ടാ, നല്ല ഗട്ടറും കുണ്ടും കുഴിയാ. ഫുള്ള് റോഡ് മൊത്തം പോയി അല്ലേ എന്താ ചേട്ടാ?
ഉള്ള പോയി റോഡ്.
നമ്മ സിഗ്നലിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് സിഗ്നലിൽ കിടക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റേക്കാ പോണ്ടേ. നമുക്ക് മെല്ലെ ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് എടുക്കാം കേട്ടാ. നമ്മളെ റോഡില് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ട കായിക
ആ സ്കൂൾ സ്കൂൾ വിദ്യാർത്ഥികൾക്ക്.
ആ കൊറേ മൊത്തത്തിൽ എല്ലാവർക്കും പ്രയോറിറ്റി കൊടുക്കണം.
ആ
ഡ്രൈവർ എന്ന നിലയിൽ എല്ലാവർക്കും റോഡിലുള്ള എല്ലാവർക്കും പ്രയോറിറ്റി കൊടുക്കണം. പക്ഷെ ഏറ്റവും കൂടുതൽ നമ്മൾ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടത് ഒന്ന് ആംബുലൻസ്, രണ്ട് സ്കൂൾ ബസ്, ഏ അതേപോലെയുള്ള വാഹനങ്ങൾക്കാണ്. അപ്പോൾ സ്കൂളിൻ്റെ ടൈം ആണെങ്കിൽ രാവിലെയും വൈകുന്നേരവും ഇപ്പം നമ്മളെ നാട്ടിൽ പറയില്ലേ, ടിപ്പറുകൾ ടോറസുകൾ ഓടാൻ പാടില്ല.
അതെ, ഓടാൻ പാടില്ല.
ഇത്ര ടൈമുണ്ട്, രാവിലെ ഇത്ര മണി മുതൽ വൈകിട്ട് ഇത്ര ഇത്ര മണിക്ക്, ആ ഒരു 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 മണിക്കൂറോ ഒന്നര മണിക്കൂറോ നമുക്ക് ടൈം ലോക്കാണ്, വണ്ടി ഓടാൻ വേണ്ടി പാടില്ല.
ഇപ്പം ടൈമുണ്ട് അതിന്.
അത് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂൾ കുഞ്ഞുങ്ങൾ സ്കൂൾ വിട്ടിട്ട് ചിലപ്പോൾ റോഡ് ക്രോസ് ചെയ്തിട്ട് അവർ അവർ ചിലപ്പോൾ ശ്രദ്ധിക്കണമെന്നില്ല, അവർക്ക് അറിയില്ല, കുട്ടികളല്ലേ, അപ്പോൾ അവർക്ക് അറിയണമെന്നില്ല.
ശ്രദ്ധിക്കണമെന്നില്ല, അങ്ങോട്ട് പോയി
അപ്പോൾ അവർ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ഒരുപാട് അപകടങ്ങൾ അങ്ങനെ ഉണ്ടായിട്ട് ഒരുപാട് കുട്ടികൾ അങ്ങനെ മരണപ്പെട്ടിട്ടുണ്ട്.
ഉണ്ട് ഉണ്ടപ്പെട്ടിട്ടുണ്ടോ?
അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി സ്കൂൾ കുട്ടികൾക്ക് കൊടുക്കണം എന്ന് പറയും. ആംബുലൻസ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടത് ആർക്കാണ്?
അവർക്കാണ്, സ്കൂൾ വിദ്യാർത്ഥികൾക്കാണ്.
സ്കൂൾ വിദ്യാർത്ഥികൾക്കാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇറക്കേണ്ട സ്ഥലം എത്തിയിട്ടുണ്ട്.
ഇറക്കുന്ന സ്ഥലത്തിയതാ കുറേ കോഴിയെല്ലാം ഉണ്ട് ഇടാ.
ഇത് നമ്മൾ തിരിക്കുകയാണ്. നല്ല അടിപൊളി മീൻകറിയുണ്ട്, പൊറോട്ടയുണ്ട്. അതിവിടെ കഴിച്ചു കഴിഞ്ഞോ? എങ്ങനെയുണ്ട് മീൻകറി? എങ്ങനെയുണ്ട്?
കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകൾ.
ഈ റോഡിന്റെ അവസ്ഥ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ശോചനീയ അവസ്ഥയാണ്. നമ്മൾ രണ്ട് ഒരു മാസം മുമ്പേ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായി അല്ലേ ചേട്ടാ?
ആ
ഒരു മാസം മുന്നേ നമ്മൾ വീഡിയോ ഇട്ടതിൽ നോക്കിയാൽ മനസ്സിലാവും അതിന്റെ ഡബിൾ ഇരട്ടി മടങ്ങ് മോശമായി ഇപ്പം.
സോറി,
ഇപ്പൊ നമ്മളെ മുമ്പൊന്നും ഒരു കണ്ടെയ്നർ നമ്മ അറിയാൻ കളിച്ചില്ലല്ലേ?
അറിയട്ടെ,
ആ അത് സംഭവം പുള്ളിക്ക് വഴിയറിയില്ല, റോഡറിയില്ല, ആദ്യമായിട്ട് വരുന്നതാണ്. അപ്പൊ ആദ്യമായിട്ട് വരുന്നതെന്ന് തോന്നുന്നു, കാരണം അല്ലാതെ അങ്ങനെ സ്പീഡിൽ വരില്ല. വലിയ സ്പീഡൊന്നുമില്ല, പക്ഷെ അത് ഭയങ്കര ഒരു ഡേഞ്ചർ ഓഫ് റോഡിന് വേണ്ടി ചെയ്യുന്ന സെറ്റപ്പില്ല അതേപോലെയാണ്. ഒരു ടയർ കയറുമ്പോഴത്തേക്ക് ബാക്ക് ടയർ കാലിയാവും, അങ്ങനെ തന്നെ ഉൾട്ടയടിക്കും. ആ കണ്ടെയ്നർ ഒന്ന് ഇപ്പുറത്തേക്ക് വന്നിട്ട് ഒന്ന് അപ്പുറത്തേക്ക് വന്നതാ. എന്തോ ഭാഗ്യത്തിന് കൺട്രോൾ ചെയ്ത് കിട്ടിയോണ്ട് വണ്ടി മറിഞ്ഞില്ല.
രക്ഷപ്പെട്ടു.
നമ്മളെ ചുരത്തിലുള്ളൊരു അമ്പലമാണ് മെതിയടിപ്പാറ ഹനുമാൻ ക്ഷേത്രം. ഇത് മാത്രമേ ഫോറസ്റ്റിൻ്റെ ഉള്ളിലാണ്, ഇത് മാത്രമേ ഉള്ളൂ. ഒരു ഇരുപത് കിലോമീറ്റർ മുകളിൽ കയറി കഴിഞ്ഞാൽ, ഒരു ആ ഒരു പത്ത് പതിനെട്ട് കിലോമീറ്റർ മുകളിൽ കയറി കഴിഞ്ഞാൽ ഈ ഒരൊറ്റ ക്ഷേത്രം മാത്രമേ കാണാൻ കിട്ടൂ. റോഡ് സൈഡിൽ ഒരുപാട് വ്യൂ പോയിന്റുകളുണ്ട്. ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ ഒരുപാട് വ്യൂ പോയിന്റുകളുണ്ട്. അവിടെയെല്ലാം വണ്ടി നിർത്തിയിട്ട് ഇറങ്ങായിട്ട് പോകാൻ തോന്നും, പക്ഷെ അവിടെ നിന്ന് ഇറങ്ങിക്കൂടാ. ഇറങ്ങി ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഥവാ ചിലപ്പം കഷ്ടകാലത്തിന് ഫോറസ്റ്റുകാർ കണ്ടിട്ടുണ്ടെങ്കിൽ പണി കിട്ടും, ഫൈനുണ്ട്, നല്ല ഫൈൻ എടുക്കേണ്ടി വരും. ഇനി അഥവാ ഫോറസ്റ്റുകാർ കണ്ടിട്ടില്ലെങ്കിൽ വേറൊരു ആശാന്മാർ നിലത്തേക്കൂടെ നടക്കുന്നുണ്ട്, അട്ടാന്ന് പറയും, കയറി കടിക്കുകയും ചെയ്യും. നല്ല പണിയാണ്. ഒരു ഭയങ്കര ചൊറിച്ചിലാണ് ഇവിടുത്തെ അട്ട കടിച്ചു കഴിഞ്ഞാൽ, ഭയങ്കര ചൊറിച്ചിലാണ്. അങ്ങനെ ആ പിന്നെ പെരുമ്പാടി ഫോറസ്റ്റ് കഴിഞ്ഞ് ചെക്ക് പോസ്റ്റ് എത്താനാവുന്നു.
പാടി പാടി
ചുരം കയറി മുകളിലെത്തി കേട്ടോ. പിന്നെ ഇവിടെ വേറൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്, കൂർഗ് ഗേറ്റ് എന്ന് പറയും. ഇത് കൂർഗ് ഗേറ്റ്. ഇവിടെ എപ്പോൾ തിരക്കന്നെ കേട്ടോ. നല്ല ഫുഡാന്ന് തോന്നുന്നു ഇവിടെ. നമ്മൾ ഇതുവരെ കഴിക്കാൻ വേണ്ടി കയറിയിട്ടില്ല. എപ്പോൾ ഇന്ന് തിരക്കാണ്. മിക്കവാറും കേരള വണ്ടിയാണ് കൂടുതൽ കാണില്ല ഇവിടെ. അല്ലാതെ ചേട്ടാ കൂർഗ് ഗേറ്റ്.
കേരളം ഫുള്ളുണ്ട്.
ഇവിടുന്ന് നേരെ റൈറ്റ് പോയാൽ നമ്മളെ മൈസൂർ ബാംഗ്ലൂർ റോഡ്, ലെഫ്റ്റ് പോയാൽ നമ്മളെ വിരാജ്പേട്ട മടിക്കേരി റോഡ്. വിരാജ്പേട്ട ടൗൺ പാസ്സായി. നമ്മൾ കർണാടക കയറി വിരാജ്പേട്ട ടൗൺ പാസ്സായിട്ട് ഇങ്ങനെ മടിക്കേരി ലക്ഷ്യമാക്കി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
നൂറുനാടിലെത്താൻ പോകുന്നു. കുറച്ച് കഴിഞ്ഞാൽ നൂറുനാടിലെത്താൻ.
മൂർനാട് മൂർനാട് വരുന്ന മൂർനാടൊക്കെ എത്ര കിലോമീറ്റർ ഉണ്ടാവും ചേട്ടാ?
ഒരു പത്തിരുപത് കിലോമീറ്റർ ഉണ്ടാവില്ലേ?
പത്തിരുപത് കിലോമീറ്റർ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലത്ത് നമ്മളിപ്പോൾ ഈ സ്ഥലത്തിന് ഒരു പ്രത്യേകതയില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്നാണ് ഏറ്റവും കൂടുതൽ ഫ്ലൈവുഡ് ഫാക്ടറിയിലേക്ക്, നമ്മുടെ നാട്ടിലേക്കില്ലേ ഫാക്ടറിയിലേക്ക് മരം കയറിപ്പോകുന്നത്.
ആ
ആ സൈസിലുള്ള മരം ഏറ്റവും കൂടുതൽ അത് കയറിപ്പോകുന്നത് ഇവിടുന്നാണ്. അത് വിരാജ്പേട്ട കഴിഞ്ഞ മുതൽ മടിക്കേരി എത്തുന്നതിന് കുറച്ച് മേക്കരി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ എത്തുന്നവരെയുള്ള സ്ഥലത്തെല്ലാം കാണാം മരങ്ങൾ ഇതേപോലെ മുറിച്ച് കൂട്ടിയിട്ടിട്ട് സെയിൽ ചെയ്യുന്ന വലിയ ലോറികൾ വന്ന് കൊണ്ടുവന്ന കാണാം. എന്തായാലും ഇങ്ങോട്ടും ഇന്ന് മഴയില്ല കേട്ടാ. ഇങ്ങോട്ടും നല്ല വെയിൽ തന്നെയാണ്. പക്ഷെ നല്ല തണുപ്പാണ്. നല്ല ചേട്ടാ,
തണുപ്പ്, മഴയില്ല.
മഴയില്ല, നല്ല തണുപ്പാ.
മഴയില്ലാണ്ടിരുന്നാ മതി.
ഇവിടെ ഫുള്ള് കാപ്പിത്തോട്ടം തന്നെ കേട്ടാ. ഫുള്ള് ഫുള്ള് കാപ്പിത്തോട്ടം. ഏത് സ്ഥലത്ത് നോക്കിയാലും ഫുള്ള് കാപ്പിത്തോട്ടം. നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. വേണ്ട, അതിൻ്റെ അടുക്കളയിൽ കൂടി ഇവർ മരവും വെച്ച് വിടുന്നുണ്ടല്ലേ.
മരം വെച്ച് കുരുമുളക് പിടിപ്പിക്കാൻ.
ഇതെന്ത് മരം അത്?
ആ
എന്ത് മരാന്നറിയില്ല. അതിൻ്റെ ഇടയ്ക്ക് കുരുമുളകും വള്ളിയെല്ലാം ഉണ്ട്. സെറ്റപ്പ് തന്നെ കേട്ടോ. എന്തായാലും ഒരു ആക്സിഡൻറ്റ് നടന്നേ, കാർ അടിച്ചിട്ട് പൊടി പൊടിയായിപ്പോയി. ഒരു വണ്ടി അപ്പുറം കിടപ്പുണ്ട്, ഒരു വണ്ടി ഇപ്പുറം കിടപ്പുണ്ട്. വേണ്ട, സ്വിഫ്റ്റിനടിച്ച ഈ വളവൊന്ന് ടേൺ ചെയ്ത് സ്പീഡിൽ വന്നേ. കർണാടക ഭാഗത്തുള്ള റോഡിനെല്ലാം ഉള്ളിലേക്കൂടിയുള്ള റോഡിനെല്ലാം ഒരു പ്രത്യേകതയുണ്ട് അല്ലേ സന്ധ്യേട്ടാ? വീതി കുറവായിരിക്കും, പക്ഷേ ഈടിയില്ല വണ്ടി മരണ വരുത്തി വരും, അത് റോങ്ങിൽ വരും. അപ്പോൾ അത് ശരിക്കും മനസ്സിലാക്കിയിട്ട് പോയിട്ടില്ലെങ്കിൽ പണി കിട്ടും. കണ്ടാ, ഭയങ്കര ഒടിവും വളവും ഭയങ്കര സ്പീഡിൽ പോയിട്ടുണ്ടെങ്കിൽ പണി കിട്ടും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് സമയത്തും വണ്ടി റോങ്ങിൽ കയറി വരും. നമ്മളങ്ങനെ കേരളത്തിലെത്തിയിട്ടുണ്ട്. കേരളം കയറിയല്ലേ എന്ത് ചേട്ടാ?
കേരളം കറി, കേരളം കറി.
കേരളം കയറി. സമയം ഇപ്പം രണ്ടരയായി. രണ്ടരയായപ്പം നമ്മൾ കേരളത്തിലെത്തി. മടിക്കേരിയിൽ ഓർഡറിൽ ഇറക്കിനി. അവിടെ കുറച്ച് തിരക്കായതുകൊണ്ട് അടുത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മ കേരളം കയറിയിട്ടുണ്ട്. നമ്മള് കണ്ണാടിത്തോട് കഴിഞ്ഞു, സുള്ളിയ കഴിഞ്ഞു, കണ്ണാടിത്തോട് കഴിഞ്ഞു. പിന്നെ അടുത്ത ടൗൺ നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബന്തടുക്ക ടൗൺ അല്ല എന്തിയാടാ?
ബന്തെടുക്കാം
ബന്തടുക്ക ബന്തടുക്ക ടൗണിലേക്കാണ് നമ്മൾ കയറാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ടൗണിൽ തന്നെ നമുക്ക് റൈറ്റിലേക്ക് ലെഫ്റ്റിലേക്ക് കയറണം അല്ലേ?
ലെഫ്റ്റിലേക്ക്. ആ റോഡ് റോഡ് ഇതാണ് റോഡ്.
അത് നേരെ കോളിച്ചാൽ റോഡ്, നേരെ കോളിച്ചാൽ അങ്ങനെയാണ് വരല്. ഇതാണ് റോഡ്. കർണാടകയോട് ചേർന്ന് കിടക്കുന്ന ടൗണാട്ടോ ഇത്. കാസർഗോഡ് ജില്ലയാണ് സംഭവം. കാസർഗോഡ് ജില്ലയിൽ പെടുന്ന സ്ഥലമാണ്. പക്ഷെ കർണാടക മൊത്തത്തിലൊരു കർണാടക ചൊയയാണ് അല്ലേ എന്തിയോട്ടെ?
ഇത് ഭാഷൻ്റെ കർണാടകത്തിൻ്റെ ഭാഷയാണ്.
ആ ഇവരെ ഭാഷയും ഇവരെ ആ ഒരു സ്റ്റൈലും, അതായത് വീടുകൾ വീടുകളുടെ സ്റ്റൈല് വരെ, അതായത് കർണാടകത്തിലെ വീട് ഒരു കേരള വീടുമായിട്ട് സെപ്പറേറ്റ് അല്ലേ അവരെ സ്റ്റൈല്, വീട് പണിയുന്ന സ്റ്റൈല് അതെല്ലാം ഇവിടെ അതേപോലെയാ.
അതേപോലെ തന്നെ
അപ്പോൾ
ഇതാണ് ബന്തടുക്ക ടൗണ്.
നമ്മളിങ്ങനെ ഈ റോഡ് നേരെ സൈറ്റ് നല്ല അടിപൊളി റോഡാണ്, മെക്കാട് മെക്കാടാണ്. ഈ റോഡ് നേരെ പോയിട്ട് കോളിച്ചാലിലേക്ക് പോയിട്ട് കയറും. കോളിച്ചാലിന് പിന്നെ നമ്മൾ നേരെ മാലക്കല്ല്, കള്ളാറ്, കള്ളാറിന് നേരെ വെള്ളരിക്കുണ്ട്, അങ്ങനെ കയറിപ്പോലെ.
ഇങ്ങനെ കയറി പോവാം. ഇതാണ് ബന്തടുക്ക സ്കൂള്.
ബന്തടുക്ക സ്കൂളാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമല്ലേ ഇത്? അല്ല എന്തേട്ടാ, നല്ല രസമില്ലേ കാണാൻ വേണ്ടി? ഞായറാഴ്ച സ്ഥലയിലേ വരുന്നുണ്ടെങ്കിൽ കാണാം. കുറേ മറ്റേ കല്യാണത്തിന്റെ കുറേ വെഡിങ് ഷൂട്ടെല്ലാം നടത്താൻ വേണ്ടി കുറേ ടീമിലെ കൂടെ വരലുണ്ട്. ആ നല്ല ലുക്കാണ് ഇവിടെ, നല്ല വൃത്തി, നല്ല ഫോട്ടോ എടുക്കാൻ വേണ്ടി പറ്റിയ സ്ഥലമാണ് ഇവിടെ. നല്ല ആ മുകളിൽ കാണുന്നത് നമ്മൾ റാണിപുരമാണ് കേട്ടോ. ആ മല, ഈ മലയല്ല, അതിൻ്റെ അപ്പുറത്തെ മല റാണിപുരം. ഇതാണ് കോളിച്ചാൽ. ഇവിടുന്ന് റൈറ്റ് പോയാൽ പിന്നെ കാഞ്ഞങ്ങാട് റോഡ്, ലെഫ്റ്റ് പോയിട്ടുണ്ടെങ്കിൽ പാണത്തൂർ ഭാഗമണ്ഡല റോഡ്. നമ്മൾ ഇവിടുന്ന് കാഞ്ഞങ്ങാട് റോഡ് കയറും. എന്താ നമ്മൾ പറഞ്ഞ ടൗൺ ഇതാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ ടൗൺ, കോളിച്ചാൽ ടൗൺ. വലിയ ടൗൺ തന്നെ. പള്ളി നമ്മൾ ചോറെല്ലാം വെച്ചിട്ടുണ്ടല്ലോ. എന്തിടാ
തോലം വെച്ച് പോലെ
നമ്മളെ വണ്ടിയുടെ പാർക്ക് ചെയ്ത് നമ്മളങ്ങനെ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ടല്ലോ. എന്തിടാ
നാട്ടിലെത്താറായി.
നമ്മളങ്ങനെ നമ്മളെ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. വെളിച്ചന്തോടെ തന്നെ, വെളിച്ചന്തോട് ഷൂട്ടിംഗ് ഉണ്ടായ സ്ഥലമാണ് കേട്ടോ ഇത്. ഒരു സിനിമ ഷൂട്ട് ചെയ്ത് പകുതി സ്ഥലം, പകുതി ഭാഗം ആ സിനിമ ഷൂട്ട് ചെയ്ത് കിട്ടിയാണ്. ഇത് തന്നെ ലൊക്കേഷൻ. ഏത് സിനിമ എന്നറിയാം? അജയൻ്റെ രണ്ടാം മോഷണം, നമ്മുടെ ടൊവിനോൻ്റെ. അത് ഇവിടെ കേട്ടോ ഷൂട്ട് ചെയ്തിന്. ഇവിടെ ഫുള്ള് സെറ്റ് ഇട്ടിട്ട് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിന്. ഇപ്പം നമ്മ പോത്താങ്കണ്ടം പോത്താങ്കണ്ടത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇത് നേരെ പോയാൽ നേരെ വെളിച്ചന്തോട്. സന്ധ്യ കേട്ടോ, നമ്മങ്ങനെ പ്ലാനിലെത്തിയിട്ടുണ്ടല്ലേ?
ആ പ്ലാനത് വണ്ടി കഴുകാൻ കഴുകാൻ
വണ്ടി വണ്ടി കഴുകാൻ തുടങ്ങി. നമുക്കിവിടെ പ്രഷർ വാഷറിലുണ്ട് കേട്ടോ. വണ്ടി കഴുകാൻ വേണ്ടി ഇവിടെ പ്രഷർ വാഷറിലുണ്ട്. ഫുള്ള് സെറ്റിങ്സ് തന്നെ ഇവിടെ. ഈ മോഡൽ പ്രഷർ വാഷറാണ് കേട്ടോ ഇവിടെ വരുന്നത്. ടാങ്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം അല്ലേ?
അവസാനിക്കുക.
Okay, bye bye.
okay,
പിന്നെ ഒരു അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ?
അടുത്ത എവിടെ കാണാം.
ഓക്കെ.